എല്ലാം ഇവിടെ തന്നെ നോക്കണേ, ഇവിടെ തന്നെ.
ഏത് പത്രത്തിൽ കൊടുക്കുന്നുണ്ട്?
അല്ല, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആക്ഷൻ ചുരിദാറിട്ടാണ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അടങ്ങി.
അത് പറഞ്ഞ് പറയണ്ടേ എന്തരല്ലേ?
അല്ല, അതിൽ ഒരെണ്ണത്തിൽ ശരിക്കുന്നുണ്ട്.
ഓക്കെ. എടുത്തോ?
ഒന്ന് അടങ്ങി. ഇത് വീഡിയോ ആണ്, നിങ്ങൾ സംസാരിക്കും.
ആ, ഓക്കെ.
കാലിന്റെ മുട്ടൊടിഞ്ഞ് നേരെ
യോഗ പോസ്.
ഒരു സൈഡ് പോയി.
കഴിഞ്ഞോ? പിന്നെ പുള്ളിക്കാരൻ
മാഡം, കുറച്ച് ബാക്കിൽ രണ്ടാമത്തെ ആള്. ആ മാഡം, കുറച്ച് മുമ്പോട്ട്.
ചേച്ചി കുറച്ചൊന്ന് ഇങ്ങനെ ഇരുന്നോ. കൈ കുത്തിയതൊന്ന് കുറച്ച്, ആ കൈ കുത്തിയത്.
ഇപ്പുറം.
അതുപോലെ തന്നെ ഇന്ന് ഞാൻ വരുമ്പം ഞാൻ വന്ന ട്രെയിനിന് തലശ്ശേരി സ്റ്റോപ്പ് ഉണ്ടായില്ല. കണ്ണൂർ പോയി ഇറങ്ങി അവിടെ നിന്നൊരു മാനന്തവാടി ബസ്സിന് കയറി, അപ്പൊ പിന്നെ നെടുമ്പോയിൽ ഇറങ്ങി അവിടുന്ന് കൊട്ടിയൂർ ബസ് കയറിയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് ഇന്നും എത്താൻ സാധിച്ചില്ല. എന്നാലും നമുക്കൊരു 4 മണി വരെയൊക്കെ സമയമുള്ളത് കൊണ്ട് സന്തോഷം ആ കാര്യത്തിൽ. പിന്നെ എന്താ പറയാ, ഗ്രേസിനെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ എല്ലാ വർഷവും സ്പോൺസർ ചെയ്താൽ നന്നായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വരിക, എനിക്കതേ പറയാനുള്ളൂ. കാരണം ഇത് നമ്മുടെ കൂടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ആൾക്കാരുണ്ട് എന്ന് മാത്രമല്ല, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഇത്രയും പിന്നെ എന്താ പറയാ, എഫർട്ട് എടുക്കാനും അങ്ങനെ സഹായ മനസ്ഥിതിയൊക്കെ സൗഹൃദത്തിന് വേണ്ടി, അല്ലെ, കൂടെ പഠിച്ച സഹപാഠി. എനിക്ക് പ്രായമായി. കഴിഞ്ഞ 16-ാം തീയതി എൻ്റെ 63-ാം ജന്മദിനായിരുന്നു. ഞാൻ 42.2 കിലോമീറ്റർ പിന്നെ സ്റ്റേജിലേക്ക് ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ എല്ലാവർക്കും പറ്റും, അവനവന് പറ്റുന്ന പോലെ ജീവിതത്തിൽ ആ എക്സസൈസ് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. Okay, thank you.
ഇനി നമുക്കൊരു ഫോട്ടോ സെഷൻ ആകാം. പുറത്ത് ഫോട്ടോ സെഷൻ കഴിഞ്ഞിട്ട് ലഞ്ചിന് പോകാം. Lunch break maybe 1 o'clock.
പോയി മോനെ വന്നിട്ട്.
അല്ല, സിസ്റ്റം.
ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചത്. എൻ്റെ ഭാര്യ സുമ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ സംസാരിക്കാത്തതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ എന്താ പറയുക, അതിന് പകരം ഇഷ്ടംപോലെ സംസാരിക്കുന്ന ആളാണ് സുമ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കോമ്പൻസേറ്റ് ചെയ്യും, എന്ത് ചെയ്യും.
സുമ ഒന്ന് കൈ പോക്കുവോ? സുമ.
അങ്ങനെയാണ്. ഞാനിവിടെ കൂത്തുപറമ്പിലാണ് ഇപ്പോൾ ഒരു 40 കൊല്ലമായിട്ട് വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്.
സുമ.
അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വക്കീലന്മാരെയും ഡോക്ടർമാരെയും കാണാൻ ഒഴിവാക്കലാണല്ലോ നമ്മൾ വേണ്ടത്.
ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാവേ.
ഏതായാലും ഗ്രേസി ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയ സന്തോഷമുണ്ട്. നമുക്ക് പിന്നീട് ഒരു തവണ കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇതുപോലൊരു മീറ്റിംഗ് നമുക്ക് സംഘടിപ്പിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചു, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. രാത്രി മഴ പെയ്തു പോന്ന നേരം, രാത്രി മഴ പെയ്തു പോന്ന നേരം, കുളിർക്കാറ്റിലില കാറ്റ് വന്ന നേരം, ഇത്തിട്ടു വീഴും നീ തുള്ളിതൻ സംഗീതം ഹൃതന്തികളിൽ പടർന്ന നേരം, ആദരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം,
പാട്ട് കഴിയുമ്പോൾ എല്ലാവരും വലിയ സങ്കടത്തിലിരിക്കുന്ന പോലെ.
വെറുതെ അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. മുറ്റത്തു ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മൊട്ടു വിരിഞ്ഞ നാളിൽ സ്നിഗ്ധമാരുടെയോ മുടിച്ചാർത്തിലൻ മുഖസങ്കൽപ്പം തലോടി നിൽക്കേ, ഏതോ പുരാതന പ്രേമകഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കേ, വീതികളെന്നിൽ ചിറകടിക്കേ, വെറുതെ നിനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര.
പുള്ളി പഠിക്കുമ്പോഴും ഇതുപോലെ പാടുമായിരുന്നോ? സ്കൂളിലൊക്കെ ഇതുപോലെ പാടുമായിരുന്നോ?
അരികിൽ എല്ലാവരും.
ഒന്ന് നിറഞ്ഞു നിൽക്കുന്ന ആ പാട്ട് കഴിഞ്ഞു. സാറിന് മാധവ മാഷെക്കാട്ടിലൊക്കെ ഗംഭീര പ്രൊഫഷണൽ ഗായികയാണ് മാഷ്ട ഭാര്യ.
ഞങ്ങൾ കസിൻ ബ്രദേഴ്സായിരുന്നു ക്യാമ്പസിൽ.
പുള്ളിക്കാരത്തി ആദ്യ സ്കൂളിലെ മ്യൂസിക് ടീച്ചറൊക്കെ ആയിരുന്നു. പുള്ളിക്കാരത്തി നല്ല. ഞാനിപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ, മുമ്പേ കൊച്ചു ദിവസം പറഞ്ഞാൽ ഇവിടെ ബാലി ഇന്ന് വരാൻ പറ്റിയിട്ടില്ല.
ആ.
പുള്ളി വളരെ എന്നെ ഇടയ്ക്ക് വിളിക്കാറില്ല, ഞാനെപ്പോഴും പറയാറുണ്ട്. പുള്ളിയുടെ ഒരു ലങ്സ് മൊത്തം പോയി, രണ്ടാമത്തെ ലങ്സും വളരെ വീക്കാണ്. പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ്. ശരിയില്ലാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഷിമോയ്ക്ക് പോകാൻ പറഞ്ഞു. ഞാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞു.
ഒരു 36 സീറ്റിന്റെ
അപ്പൊ എങ്ങനെ ആൾക്കാർ പോരുന്ന എങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള വണ്ടി അറേഞ്ച് ആക്കണം.
നീല്ലേ?
പാചകമല്ല, അത് അവിടെ ഉണ്ട്.
മാത്യുണ്ട്.
ആരാന്നുള്ളത് നോക്കിയിട്ട് ഒരു ട്രാവലിന് പോകാനാണെങ്കിൽ അങ്ങനെ പോകണം.
ആരോ പറഞ്ഞു, ആഗ്നസ് ആണെന്ന് പറഞ്ഞത്, നമ്മൾ ഇൻഡസ്ട്രി കർണാടകയിലേക്ക് കടക്കുമ്പോൾ പെർ ഹെഡ് വലിയ ടാക്സ് വാങ്ങും, അതുകൊണ്ട് ട്രെയിനിൽ പോയിട്ട് മംഗലാപുരത്ത് നിന്ന് പുള്ളി പറഞ്ഞാണ്, പക്ഷേ ഞാൻ ട്രാവൽ ചെയ്ത് പരിചയമില്ല.
ഷിമോഗ ഉണ്ട്.
വലിയ ടാക്സ് ഒന്നും വരാനില്ല. 500 1000 വന്നാലും അത് നോക്കണ്ട, അത് നോക്കണ്ട.
അല്ലെങ്കിൽ നമ്മള് പ്രൈവറ്റ് വണ്ടി പോവുകയാണെങ്കിൽ ടാക്സി ഇല്ല. പ്രൈവറ്റിന് ഇന്റർസ്റ്റേറ്റ് വേണം. മറ്റേതിന് മറ്റേ പെർ ഹെഡ് 100 രൂപ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ കുട്ടികളെ കൂടെ പോകുമ്പോൾ അങ്ങനെയായിരുന്നു. നമ്മൾ ടൂറിസ്റ്റ് ബസ് കൂട്ടി പോകും.
നമ്മുടെ കേരളത്തിൽ നിന്ന് കർണാടകയിലോട്ട് കടക്കുമല്ലേ?
അപ്പം അത് ടാക്സി കൂട്ടി പോവുകയാണെങ്കിൽ അങ്ങനെ വേണം. അതല്ല പ്രൈവറ്റ് അല്ലെങ്കിൽ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂർക്കുള്ള ട്രെയിനുണ്ട്.
പുള്ളിക്കാരത്തി വരണായിരുന്നു.
ആ ട്രെയിന്
അമേരിക്കയിൽ നിന്ന് വന്ന പുള്ളിക്കാരത്തി വരണം.
നോക്കിയിട്ട് വേണം.
ഏത് പുള്ളിക്കാരത്തിയുടെ?
5-8 പേരെ ഉണ്ടെങ്കിൽ ഇന്നോവ, നമുക്ക് പ്രൈവറ്റ് ഇന്നോവ എടുത്ത് പോകാം.
ഗ്രേസി.
പുള്ളി നമ്മുടെ ഗ്രൂപ്പിൽ വളരെ സജീവമായിട്ട് നിന്നാണ് ബാലി.
പേരല്ലേ ചോദിച്ചാ? പേരല്ലേ ചോദിച്ചാ?
അല്ല, പേരല്ല.
അല്ല, ആളുടെ എണ്ണം നോക്കിയിട്ട്.
അല്ല, എന്നോട് ഗ്രേസി വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞ ഭാര്യയാണ് കേട്ടി കേട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞത്. ചാക്കോച്ചാ, ഒരു സെക്കൻഡ്.
ഞാൻ വിളിച്ചത് നമ്മൾ കർണാടകയിലേക്ക്.
എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചത്, ഏറ്റവും ആദ്യം വിളിച്ചത് ബാലിയാണ്. ഈ പറയുന്ന ഗ്രേസി കേട്ടി നമ്മളൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നതാണ് കേട്ടോ. ഗ്രേസി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ പ്രോഗ്രാമിൽ കേട്ടി ഉണ്ടാവൂലേ എന്ന് എന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ കുറേ ആയി കണ്ടിട്ട് ഇന്ന് ഞാൻ ആ
ബാലി എന്നെ വിളിച്ചു. ഞാൻ കുറേ വട്ടം
നമ്മൾ 36-ന്റെങ്കിലും വേണം.
ഞാൻ പറഞ്ഞു ഗ്രൂപ്പിലുണ്ടല്ലോ, ഗ്രൂപ്പിൽ എല്ലാവരും ഇടും. അന്നേരം ഞാൻ അധികം ഗ്രൂപ്പിലൊന്നും നോക്കാറ്. എന്നോട് പറഞ്ഞു, ഞാൻ ഗ്രൂപ്പിൽ ഔട്ടാണ്. ഞാൻ ചോദിച്ചു,
12 രൂപ ടാക്സ്.
അന്നേരം എന്തായാലും പ്രോബ്ലം പറയും. ഞാൻ
പുള്ളി ലെഫ്റ്റായതാണ് ഞാൻ പറഞ്ഞത്, നീ കയറാൻ പറഞ്ഞത് കഴിഞ്ഞ
ഞാൻ പറഞ്ഞു ബാലി അങ്ങനെയല്ല, ബാലി ഒന്നും കൂടെ കേറിയാ മതി, അതെല്ലാം വെറും അങ്ങനെയുള്ള മനസ്സിൽ പിന്നെ കയറിയല്ലോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാ.
എന്നാലും 8 റുപ്യല്ലേ ആവുള്ളൂ.
അപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞ ആദ്യത്തെ ആൾ ബാലിയാണ്. നമുക്ക് ഈ 1-ാം തീയതിയുണ്ട്, കേട്ടി കേട്ടി ഉണ്ടാവണമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ച് അലോഷ്യസ്, പിന്നെ ചാക്കോച്ചനൊക്കെ, ഇതെല്ലാം പോളടക്കം എല്ലാം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ഒരു ക്ലാസ്സിൽ.
നമുക്ക് ഒറ്റ കാര്യം ചെയ്യാം.
ബാബുവിന്റെ ഒരു ഗാനം കഴിഞ്ഞിട്ട്.
ബാബുവിന്റെ
ഓക്കെ ഓക്കെ.
ആ ആ ഓ പാടി.
അധികം ശീലമൊന്നുമില്ല. അതുകൊണ്ട് കൊടുത്തതധികവും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കാണ്. അതുകൊണ്ട് മക്കളെ ഓർത്തുകൊണ്ട് ഒരു പാട്ട്. മലർക്കൊടി പോലെ വർണ്ണപ്പൊടി പോലെ, മലർക്കൊടി പോലെ വർണ്ണപ്പൊടി പോലെ, മയങ്ങോ നീ എൻ മടിമേലെ, മയങ്ങോ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകി ഞാൻ മേഘമായി, അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാൻ ആരോമലെ നിറനിന്നിൽ നീയൊരു പൊന്താരമായി ഉറങ്ങൂ, കനവ് കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണപ്പൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. കാലമറിയാതെ ഞാനച്ഛനായി, കഥയറിയാതെ നീ പ്രതിഛായയായി, നിൻ മനമെന്തനം നിൻ സുഖമൻ സുഖം, ഇനി വീണ നിൻ രാഗമണിമാലിക മധുകണം പോലെ മണിസ്വനം പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാൻ ആരോമലെ നിറനിന്നിൽ നീയൊരു പൊൻതാരമായി ഉറങ്ങൂ, കനവ് കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണപ്പൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. എന്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നും നിൻ പൂങ്കാവനം. ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഇനിയെൻ ജീവൻ താരാട്ടായൊഴുകേണമേ. മധുകണം പോലെ മറ്റിമണി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി നിറസന്ധ്യയായ ഞാൻ ആരോമലെ നിറഞ്ഞെന്നിൽ നീയൊരു പൊൻതാരമായി ഉറങ്ങൂ. കനവ് കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ.
കയ്യിലേന്തി വാസന്തം മധുമാരി സുമരാജിയെ കാറ്റിൻ തൂവൽ തഴുകി കന്യാവനമിളകി. പൂത്താലം വലം കയ്യിലേന്തി വാസന്തം മധുമാരിയിൽ സുമരാജിയെ കാറ്റിൻ തൂവൽ തഴുകി കന്യാവനമിളകി.
ശൈലയൊക്കെ അന്നും സ്മാർട്ടാ, ഇന്നും സ്മാർട്ട് തന്നെയാണ്. ശൈലിയൊക്കെ അന്നും സ്മാർട്ടാ, ഇന്നും സ്മാർട്ടാ അല്ലേ? ഞങ്ങൾ ഒരുമിച്ച് അഞ്ചാം ക്ലാസ്സിൽ ഒരുമിച്ചുണ്ടായിരുന്നു ശൈലി.
ആരോ
ഏ
മൊഴിയേകി വെറും പാഴ്മുളം തണ്ടിനു പോലും ഏതോ വിൺമനം തൂവി ഒരു പനിമഴത്തുള്ളിതൻ കാവ്യം.
അത് ഞാൻ ഓരോരോ പ്രോഗ്രാമും എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പല ദിവസമായി പോയി. എന്നാൽ കൃത്യസമയം ഇവർ പറഞ്ഞില്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ ഇത് നോക്കാൻ പറ്റിയില്ല. സമയം വരണ്ടായിരുന്നു. മാഷന്മാരെ ആദരിക്കും ആ സമയത്ത് ഞാൻ വരണ്ടായിരുന്നു.
ആരോ തൂമൊഴിയേകി വെറും പാഴ്മുളം തണ്ടിനു പോലും ഏതോ വിൺമനം തൂവി ഒരു പനിമഴത്തുള്ളിതൻ കാവ്യം.
ചില മാഷന്മാരൊക്കെ അവിടുത്തെ പിള്ളേരെ നമുക്കിട്ടൊക്കെ ഒരുപാട് തല്ല് തല്ലിയിട്ടാണ് കണക്കും കാര്യങ്ങളും ഇംഗ്ലീഷും മലയാളം അക്ഷരം പഠിപ്പിച്ചത്. അത് ഒഴിവാക്കാൻ മേലായിരുന്നു.
ഏതോ രാവിൻ ഓർമ്മ പോലും സാന്ത്വനങ്ങളാ കുളിരും മണ്ണിൽ കാണാറായി ഹേമരാഗകണങ്ങൾ.
മോളുടെ പേര് ഏ കണ്ട ഒന്നൊന്നര വലിയ ഞാൻ
പൂക്കാലം വലം കയ്യിലേന്തി വസന്തം.
ചാക്കോച്ചൻ ലേശം വയറ് കൂടിയോ? ഏ വ്യായാമം ചെയ്യിക്കണേ ആണോ?
ഹൃദയ സരോവരമാകെ പൊന്നരയന്നങ്ങൾ നീന്തി നീരവതീരം നീളെ തളിരാലവട്ടങ്ങൾ വീശി.
പറഞ്ഞോടെ പുള്ളിയില്ലേ ലെവലായി.
ഹൃദയ സരോവരമാകെ പൊന്നരയന്നങ്ങൾ നീന്തി നീരവതീരം നീളെ മായ സംഗമം സാന്ദ്രതാളമായി ജന്മം തേടും ഭാവുകം രാഗമർമ്മരമായി.
ഫോട്ടോ ഫോട്ടോ എടുത്തോ? തിരിച്ചു വരും, ഫോൺ തിരിച്ചു വരും. ഇങ്ങനെ
പൂത്താലം വലം കയ്യിലേന്തി വാസന്തം.
ഞങ്ങൾ 8 ദിവസത്തെ, ഞാനും ചാക്കോച്ചനെ 8 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ.
മധുമാരി സുമരാഗിണി കാറ്റിൻ തൂവൽ തഴുകി കന്യാവനമിളകി.
കാലം വലം കൈയിലേന്തി വാസന്തം.
ഒരു അസുഖമില്ലായിരുന്നു. ഒരു 36 മണിക്കൂറുണ്ട്. ഒരു പനി വന്നു. അത് ഇന്ത്യയുടെ
ഉഷ പോയ കൊണ്ട് ധൈര്യത്തിൽ പറയാം, 4000 രൂപയെ ഉഷയുടെ കയ്യിലുള്ളൂ. പക്ഷേ ഇവിടെ ജിസിയും സെബാസ്റ്റ്യൻ കെട്ടി ഞങ്ങളൊക്കെ കൂടെ ഒരു ഫണ്ട് ജിസിയുടെ കയ്യിൽ ഉണ്ട് ആവശ്യം. അപ്പോൾ ഈ ബോക്സിലിടുന്നത് നമ്മുടെ പൊതു ഫണ്ടിലേക്ക്. നമുക്ക് ആദ്യം ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ, 2000-ലായിരുന്നോ തുടങ്ങിയത്? ആ, നമ്മുടെ ആദ്യത്തെ ഒരു അക്കൗണ്ട് ഉണ്ട്. അതില് ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു അത്യാവശ്യം വരുമ്പം മറ്റുള്ളവരെ സഹായിക്കാം. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആവശ്യമുണ്ടെങ്കിൽ അന്ന് പറഞ്ഞു, അതിനകത്ത് നമ്മൾ ആരെയും സഹായിച്ചിട്ടില്ല.
ബാബു ബാബു ബാബു.